അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു അമുസ്ലിം സഹോദരി ഭർത്താവ് മരിച്ചിട്ട് ഏകദേശം ഒരു 2 മാസത്തിൻ്റെ താഴെ 40 ദിവസമായിട്ടുള്ളൂ. 2 ചെറിയ മക്കളെ അമ്മൻ്റെ അനുജത്തിനും കൂട്ടി ഇവിടെ വന്നു. സംസാരമധ്യ ആ സഹോദരി പൊട്ടിക്കരഞ്ഞു. കുറച്ച് കാര്യമായി പൈസ എടുത്ത് കൊടുത്തിട്ട് വാടകേൻ്റെ കാര്യത്തിലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും ഒരു പരിഹാരം ഉണ്ടാവും. പക്ഷെ അത് എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റൊരു സഹോദരനെ ഏൽപ്പിച്ചു. നമ്മളെ ഭർത്താവ് മരിച്ചൊരു സഹോദരി നേരിക്ക് നേരെ പറഞ്ഞാൽ. പക്ഷെ ആ സഹോദരിക്ക് അത് എഴുതി മൊഴിവിക്കാൻ പറ്റിയില്ല. ആ സഹോദരി എഴുതിയതിനിടയിൽ പുറത്തിറങ്ങിപ്പോയി മുഖം കഴുകി തിരിച്ചു വന്നു. അവസാനം ഭർത്താവ് മരിച്ച 4 സഹോദരിമാർ കൂടെ ഉണ്ടായിരുന്നു ആ അന്നേരം ഓഫീസിനുള്ളിൽ. 4 മുസ്ലിം സഹോദരിമാർ, ഭർത്താക്കന്മാർ മരിച്ച, ഭർത്താവ് മരിച്ച ഈ ഒരു അമുസ്ലിം സഹോദരി. പക്ഷേ ഈ 4 മുസ്ലിം സഹോദരിമാരും പിന്നീട് എന്നോട് സംസാരിച്ചു, ഞങ്ങൾക്ക് കാക്ക ബേജാറില്ല, ഞങ്ങൾക്ക് ഞങ്ങളെ ഭർത്താവിനെ സ്വർഗത്തിൽ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ക്ഷമിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അവിടെ ഒരു നല്ല അവസരം കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ കിട്ടിയ സമയം ഇവിടെ പ്രവർത്തിക്കുന്നതും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതും ഞങ്ങൾ അള്ളാഹുവിനെ പിടിച്ച് ജീവിക്കണം. പക്ഷേ ഞങ്ങളെങ്ങനെ ഈ സഹോദരനെ സമാധാനിപ്പിക്കും? ഞങ്ങൾക്ക് സമാധാനം അള്ളാഹുണ്ട്, ഇവരോട് എങ്ങനെ നമ്മൾ സമാധാനിപ്പിക്കും എന്ന് ചോദിച്ചിട്ട് അവർ കരഞ്ഞുപോയി. അള്ളാഹു കാരുണ്യവാനാണെന്നും അള്ളാഹുവിൻ്റെ കാരുണ്യം ഈ രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കണമെന്നും പറഞ്ഞു കൊടുത്താൽ ക്ഷമിക്കാൻ തയ്യാറുള്ള സഹോദരിമാർ എമ്പാട് നാട്ടിലുണ്ട്. ഓരോ ആഴ്ചയിലും പുതിയ പുതിയ ആളുകൾ വരുന്നുണ്ട്. എന്ത് ചെയ്യാമെന്ന് അറിയാൻ പറ്റാത്ത രീതിയിൽ. വിധവകളാണ് ഏറ്റവും കൂടുതൽ, കിഡ്നി രോഗികൾ ഒരുപാടുണ്ട്, മാനസിക രോഗികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ രീതിയിൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു സഹോദരിയോട് വന്നു. ആ സഹോദരി വരുമ്പോൾ ആ സഹോദരൻ്റെ കയ്യിൽ 3 മാസം പ്രായമുള്ളൊരു കുട്ടി, ആ കുട്ടി ജനിച്ചിട്ട് 3 മാസമേ ആയിട്ടുള്ളൂ. 3 മാസം പ്രായമുള്ളൊരു കുട്ടീനെ പിടിച്ചിട്ടൊരു ഉമ്മ വന്നു. ആ കുട്ടീൻ്റെ ഉമ്മൻ്റെ അനുജത്തിന്റെ കൂടെ ഇവിടുന്ന് ഒരു 15 കിലോമീറ്റർ അപ്പുറത്ത്, വളരെ അടുത്ത ദൂരത്തുള്ളൂ. അപ്പോൾ സംസാരിച്ച് 1-2 ചോദ്യം, എപ്പോഴാണ് ഭർത്താവ് മരിച്ചത് എന്ന് ചോദിച്ചാൽ ഭർത്താവ് മരിച്ചിട്ട് 45 ദിവസമായി. അതായത് കുട്ടി ജനിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് വാപ്പ മരിച്ചുപോയി. ഞങ്ങൾ താമസിക്കുന്ന ഒരു വാടക വീട്ടിലുമാണെന്ന് പറഞ്ഞ് അവർ പറഞ്ഞാൽ അവർക്ക് ഭയങ്കര പ്രയാസം, മനസ്സ് ഇടറിപ്പോയി. ശരി, താൽക്കാലിക അഡ്രസ്സ് ചെയ്ത് വെച്ചിട്ട് താൽക്കാലിക പരിഹാരമൊക്കെ ഉണ്ടാക്കി അടുത്ത ദിവസം ഞങ്ങളാ വീട്ടിൽ ചെന്ന്. വീട്ടിൽ ചെന്നപ്പോൾ പറയുന്നത് വാടക വീട്ടിലാണ് താമസിക്കുന്നത്, 4500 രൂപ വാടക കൊടുക്കണം. നന്നായിട്ട് അധ്വാനിച്ചിരുന്നൊരു സഹോദരൻ. ഒരു വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പകുതി മുക്കാൽ ഭാഗമായിട്ടുണ്ട്. ഒരു 24 വയസ്സായ ഒരു പെൺകുട്ടി, അതിനാണ് ഈ 2 കുട്ടികളുള്ളത്. പക്ഷെ ആ നാട്ടുകാർ ചെയ്തത്, ഈ ഭർത്താവിൻ്റെ മരണത്തെ തുടർന്ന് ആ വീട്ടുടമ ഇതര സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരൻ പറഞ്ഞു, ഇന്നു മുതൽ എനിക്ക് ഈ വീടിൻ്റെ വാടക വേണ്ട. എന്നാൽ പണത്തിൻ്റെ മുന്നിൽ മനുഷ്യത്വം മരവിച്ചു പോണ ചില രംഗങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇത് കണ്ടപ്പോൾ എൻ്റെ കൂടെ ഖാദർ സാഹിബിൻ്റെ കൂടെ ഓട്ടോറിക്ഷ പോകുന്നൊരു സഹോദരൻ, ഞങ്ങളൊക്കെ ഓട്ടോറിക്ഷ കയറിയിട്ടും ആ സഹോദരൻ ഓട്ടോറിക്ഷ തന്നെ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ വണ്ടി തട്ടി കാല് മുറിഞ്ഞു, പരിക്കുപറ്റി വീട്ടിൽ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും കാണാൻ പോയി, കാലിനൊക്കെ പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ കിടപ്പിലാണ്. എന്താ പറ്റി വെച്ചപ്പോൾ കാലിന് ഓട്ടോറിക്ഷ ഓട്ടി ഇവിടുന്ന് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രിപ്പ് പോയി. 28 കിലോമീറ്റർ കൊണ്ട് ഇവിടുന്ന് കോഴിക്കോട്ടേക്ക്. ആ 28 കിലോമീറ്റർ എത്തുന്നതിൻ്റെ ഒരു 3 കിലോമീറ്റർ പുറത്ത് വെച്ചിട്ട് ഒരാൾ വിലങ്ങോടിയപ്പോൾ ആളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തതാണ്. വണ്ടി ചവിട്ടിയാൽ അയാൾ തട്ടിപ്പോവും, അപ്പോൾ നേരെ പോയാലും തട്ടിപ്പോവും. അപ്പോൾ കട്ട് ചെയ്തിട്ടെങ്കിലും അയാളെ രക്ഷപ്പെടുത്താൻ നോക്കിയപ്പോൾ ആ കട്ടിങ്ങിൽ പോയിട്ട് ഒരു പാലത്തിലിടിച്ചു. കാലിൻ്റെ ഒരെല്ല് മുറിഞ്ഞു, മറ്റേ കാല് കുടുങ്ങി, രണ്ട് കാലും വണ്ടീൻ്റെ ഉള്ളിൽ. യാത്രക്കാർക്കൊന്നും 2-3 യാത്രക്കാർ. അവസാനം ഈ വേദനയും നെടുവീർപ്പിൻ്റെ ഇടയിൽ യാത്രക്കാരായ ആളുകൾ ഇറങ്ങി അടുത്ത ഓട്ടോറിക്ഷയിൽ ഒരു സ്ഥലം വിട്ട്. ആ സമയത്ത് ആരോ വിളിച്ചറിച്ച അനുസരിച്ച് പോലീസ് വന്നു. പോലീസിന് കാല് കിട്ടാതായി. ഫയർ സർവീസ് വരെ വന്നു. ഫയർ സർവീസും പോലീസും കൂടി ഇടപെട്ട് കാല് എടുത്തു. ഒരു കാല് എല്ല് പൊട്ടിപ്പോയി, മറ്റേ കാല് വലിയ പരിക്കില്ല, മുറിയുണ്ട്, മുറിയാതെ കഴിച്ചിലായി. അങ്ങനെ പോലീസും ആളുകളൊക്കെ കൂടി ആസ്പത്രി കൊണ്ടുപോയി. പക്ഷെ ഇതിലൊരു പാഠം എന്താ വെച്ചാൽ 28 കിലോമീറ്റർ ദൂരമാണ് ഇവിടുന്ന് കോഴിക്കോട്ടേക്കുള്ളത്. 25 കിലോമീറ്റർ ദൂരം പിന്നിട്ട് 3 കിലോമീറ്ററാണ് ഇനി എയർപോർട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താൻ. ആ സമയത്ത് ഒരുപക്ഷെ അവർ ആസ്പത്രിക്ക് കൊണ്ടുപോകാനും അതല്ലെങ്കിൽ അവരെ പരിചരിക്കാനും ചിലപ്പോൾ യാത്രക്കാരാണെന്ന അടിസ്ഥാനത്തിൽ സമയം ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷേ 25 കിലോമീറ്റർ പിന്നിട്ടതിന് 10 പൈസയും കൊടുക്കാതെ അടുത്ത ഓട്ടോറിക്ഷ കയറി ഒരു സ്ഥലം വിട്ടു പോണ ഒരു മനുഷ്യത്വം. എങ്ങനെയെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കിട്ടിയാൽ 10 റുപ്യ കിട്ടും, കുട്ടികളെ പോറ്റാനാണെന്നും പറഞ്ഞിട്ടാണ് പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ മനുഷ്യത്വം പോണ കൂട്ടത്തിൽ നമ്മളാണോ, അല്ലെങ്കിൽ നമ്മളൊക്കെ അങ്ങനെ ഭാഗവാക്കായി പോകണം, നമ്മളെ മുന്നിൽ വരുന്ന അവസരങ്ങളുണ്ടോ, നമ്മളങ്ങനെ ജീവിതത്തിൽ വല്ലതും പറ്റി പോകണ്ടോ, നമ്മളൊരു ആത്മപരിശോധന നടത്താൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ സംസാരം മധ്യേ ഞാനിതിങ്ങനെ വലിയ പാതകമായിട്ട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഇതിനെക്കാട്ടും വലിയ അവസ്ഥ ഉണ്ടായാലുണ്ട്. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങും പറയും, അല്ലെങ്കിൽ ഈ പരിസരം ഇത്ര സമയത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തിയ തീവണ്ടിയിട്ട് പെട്ടെന്ന് വിടണം. ജീവൻ പണയം വെച്ച് എയർപോർട്ട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കൊടുത്ത് ഒരു ദിവസം തീവണ്ടി അങ്ങനെ തീവണ്ടിയാണ് വേണ്ടി ഇറങ്ങി ഓടി തീവണ്ടി കയറിപ്പോയി പൈസ തരാതെ. അപ്പോൾ നമുക്കിതിലുള്ള പാഠം എന്താ വെച്ചാൽ, നമ്മൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ ഡ്രൈവർമാരോടോ അതിൽ നമ്മൾ സാധനമൊക്കെ വാങ്ങിയിട്ട് ഇപ്പോൾ തരാമെന്ന് പറഞ്ഞോ മറ്റോ വിട്ടുപോയിട്ടുണ്ടോ അല്ലെങ്കിൽ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മളൊന്ന് ആലോചിക്കണം, നന്നാവും. ഇങ്ങനെ കുറേ കഴിയുമ്പോഴാണ് നമ്മൾ നല്ലടപ്പിലാവുക. ഈ ചില സമയത്ത് അതിലൊക്കെ ഉതിരുകൾ കാണുന്നുണ്ടാവും. അപ്പോൾ തരട്ടോ തരട്ടോ എന്ന് പറഞ്ഞാൽ തരണം, കൊടുക്കണം. അതായത് ചിലപ്പം പറ്റിക്കാനൊന്നും ആവില്ല. അതിൽ നിങ്ങൾ പൊരുത്തപ്പെടാൻ ചിലപ്പോൾ 5 റുപ്യ 2 റുപ്യൊക്കെ ഹോട്ടലിൽ പോകുമ്പോൾ തരട്ടോ എന്നായിക്കോട്ടെ പിന്നെ തന്നാൽ മതി. ഓല് പിന്നെ തരാൻ മതി എന്ന് പറഞ്ഞാൽ ഓരത് മറന്നിട്ട് പിന്നെ കിട്ടിക്കോളം വിചാരിച്ചിട്ടാണ്. പക്ഷെ നമ്മളാന്ന് പറഞ്ഞു പോരും. ഒന്നുകിൽ നിങ്ങളത് പൊരുത്തപ്പെടുക, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ തീരുമാനമാക്കുക. അല്ലാതെ പിന്നെ തരട്ടോ ആയിക്കോട്ടെ പറഞ്ഞ് പോകുന്നത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഓരോത് അക്കായിട്ട് നിൽക്കേണ്ട ചില്ലറ പൈസ 5 റുപ്യ 2 റുപ്യ കേൾക്കാറുണ്ടാവുക. ഈ രീതിയിൽ നമ്മളെ അടുത്തുനിന്ന് വന്നു പോകണ്ടോ എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ വാഹനം കട്ട് ചെയ്തിട്ട് ടോള് വിരിക്കാൻ വരുന്ന പിന്നാലെ കൂടുന്ന പണിക്കാരനെ കട്ട് ചെയ്ത് പോണ ആളുകളുണ്ട്. അതൊരു അതിവളമാണ്. കാരണം ടോള് കട്ട് ചെയ്ത് ബടി വെച്ചിട്ടുണ്ടാവും, ബടീൻ്റെ പുറത്ത് കൂടെ എടുത്ത് വിടുക. എന്നിട്ട് ഈ പാവം പണിക്കാരൻ ഒരുപാട് പിന്നിലോടുക. അതേമാതിരി വൈകുന്നേരം വരെ പണിയെടുപ്പിച്ചിട്ട് ജോലി തൃപ്തികരല്ല എന്ന് പറഞ്ഞാണ്ട് മുഴുവനായി കൂലി കൊടുക്കാതെ സ്വന്തം നാട്ടുകാരനാണെങ്കിലും അന്യ സംസ്ഥാനക്കാരനായും പറഞ്ഞേക്കുന്ന ആളുകൾ. അതേപോലെ ഒരാഴ്ചൻ്റെ കൂലി കൊടുക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് അന്യ സംസ്ഥാനത്തിലെ ആളുകൾ, ഒരാഴ്ച കഴിഞ്ഞ് കൂലി കൊടുക്കുന്ന സമയത്ത് കൂലി കൃത്യമായിട്ട് കൊടുക്കാതെ ഒന്നോ രണ്ടോ ദിവസത്തെ തൊഴിലിൽ ന്യൂനത കണ്ടെത്തി കിട്ടുന്നത് വാങ്ങി അത് വാങ്ങി സംഘടിതരല്ലല്ലോ അവർ. ഇത്ര ആളുകളെ പ്രയാസപ്പെടുത്തുന്ന ആളുകൾ. എന്നിട്ടോ ഇത്ര ആളുകളൊക്കെ നാളെ നമുക്കെതിരെ പടച്ചോൻ്റെ മുന്നിൽ സാക്ഷി വരേണ്ടി വരുമോ? നമ്മൾ പടച്ചോൻ്റെ അടുത്ത് നമുക്കെതിരെ സാക്ഷി വരുമെന്ന് ആലോചിക്കുക. അതേമാതിരി വലിയ വലിയ പദ്ധതികൾ, ലക്ഷങ്ങൾ വലിയ പ്രൊജക്റ്റുകളൊക്കെ കോൺട്രാക്ടർ ഏൽപ്പിച്ചതിൻ്റെ ശേഷം അവസാന സമയത്ത് ബില്ല് ചോദിക്കുമ്പോൾ പറഞ്ഞ ഈ പണി ഇത്ര ഭാഗം പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ഇത്ര പൈസ പിന്നെ ലെസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ തരൂല. വലിയ വലിയ ആളുകളാണെങ്കിൽ പോലും അതിലും വലിയ വലിയ ആളുകൾ ഏറ്റെടുത്തുന്ന പദ്ധതിയിൽ അവസാന സമയത്ത് ഫിനിഷിങ് സമയത്ത് വന്ന ചെറിയ ചെറിയ സംഗതിൻ്റെ പോരായ്മകൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇനി പൈസ തരൂല എന്നും പറഞ്ഞിട്ട് പിന്നെ ഉള്ളതും വാങ്ങി ഒരുപാട് ലക്ഷം അധ്വാനങ്ങൾ വേറെ, കഷ്ടപ്പാടുകൾ വേറെ, ഇതെല്ലാം സഹിച്ചതിന് ശേഷം മറ്റൊരു കുതിര് പറയണ്ടാവും എന്തോ ചെറിയൊരു തകരാറ് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ഇവൻ്റെ മുതൽ മുടക്കിലപ്പുറം ലോസ് വരുത്തിയിട്ട് പ്രയാസപ്പെടുത്തുന്ന ഒരുപാട് ആളുകളെ കേട്ടിട്ടുണ്ട്. അതുപോലെ ഏൽപ്പിച്ച കാര്യം കൃത്യമായിട്ട് ചെയ്യാതെ അമിതമായിട്ട് പൈസ ചോദിച്ചിട്ടും ഇടങ്ങറാക്കുന്ന ആളുകളും ഇപ്പുറത്തുണ്ടാവും. ഇതിലൊക്കെ നമുക്ക് വല്ല പങ്കുണ്ടോ ഇല്ല എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ആലോചിക്കുന്നത്. ഞാനൊരു ദിവസം വണ്ടിയിൽ ഓട്ടുന്ന സമയത്ത് ഒരു 24 വയസ്സ്, എനിക്കൊരു 30 കൊല്ലം മുന്നേ ഞാനൊരു ഗുഡ്സ് വണ്ടിയിൽ ഡ്രൈവറായി പണിയെടുക്കുന്ന കാലത്ത് ഒരു സ്ഥലത്തേക്ക് മീൻ വണ്ടിയിട്ട് ഓടിപ്പോയി. ഒരു 18 കിലോമീറ്റർ അപ്പുറത്തേക്കാണ് പോകേണ്ടത്. പക്ഷേ 10 കിലോമീറ്റർ പോയാൽ ഫ്രണ്ട് വീല് പൊട്ടി. ഫ്രണ്ട് വീല് പൊട്ടി ഒരു വിധം അൽഹംദുലില്ലാ മീൻ വണ്ടിയിൽ നിന്ന് ഞാൻ കഴിച്ചില്ല. വണ്ടി പോയിട്ട് കുത്തിന്റെ കൈ ഇവിടെ ഹാൻഡിൽ പോയി ഇടിച്ച്. പക്ഷെ എന്നാലും ഇവൻ ബാക്കി പറയുമ്പോൾ തന്നെ ഞാൻ എങ്ങനെയെങ്കിലും ഫ്രണ്ട് വീല് മാറ്റാൻ, ലോഡ് വണ്ടീൻ്റെ ഫ്രണ്ട് വീല് മാറ്റാൻ വലിയ പ്രയാസമാണ്. പക്ഷെ അന്നത്തെ പ്രായം അതിന് പറ്റിയതുകൊണ്ട് ഫ്രണ്ട് വീലൊക്കെ പൊന്തിച്ച് പിന്നെ സാധനമൊക്കെ മാറ്റി അങ്ങാടിയിലെത്തി. അങ്ങാടിയെത്തിയ സമയത്ത് പിന്നെ അവിടെ കച്ചവടം നടന്നുപോയി. പക്ഷെ അവസാനം സാധനം ഇറക്കണില്ല എന്ന് മാത്രമല്ല, പിന്നെ ഒരുപാട് ചീത്ത ഞാൻ കേട്ടു. അവസാനം എന്താ വെച്ചാൽ പിന്നെ വണ്ടിയിൽ നിന്ന് സാധനം ഇറക്കണില്ല, എനിക്ക് വാടകയും തരണില്ല, പിന്നെ ആളുകളുടെ ഇടിച്ചു. അപ്പം ഞാൻ ആൾക്കാർ കൂടിയാണ്. ഞാൻ പറഞ്ഞു എൻ്റെ വണ്ടീൻ്റെ ഫ്രണ്ട് വീല് പൊട്ടിപ്പോയി, സ്റ്റെപ്പിനുണ്ടായി സ്റ്റെപ്പിന് മാറ്റി, സ്റ്റെപ്പിന് മാറ്റുന്ന സമയമല്ല അപ്പം ഇല്ല, വേറെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ വണ്ടിയിൽ നിന്ന് സാധനം ഇറക്കണില്ല, എനിക്ക് പൈസയും തരണില്ല. പക്ഷെ നാട്ടിലെ നല്ല മനുഷ്യന്മാർ കയറിയിട്ട് ഓനെ പിടിച്ചിട്ട് പിന്നെ സാധനം ഇറക്കുകയും ചെയ്തിൻ്റെ പൈസ മതിച്ച് പോയിക്കോന്ന് പറഞ്ഞേ. പക്ഷേ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ മനുഷ്യന്മാരെ വേദനകൾ, നമ്മൾ മറ്റുള്ള മനുഷ്യന്മാരെ നമുക്ക് കൈക്കുള്ള ചില സമയത്തുണ്ടാവും, നമ്മളെ വാക്കിന് നല്ല വില ഉണ്ടാവും. ചിലപ്പോൾ ആ വലയത്തിൽ നമ്മൾക്ക് സ്വാധീനം ഉണ്ടാവും, നമ്മളെ വാക്കിനും നമ്മളൊപ്പം നിൽക്കാൻ 10 ആളുണ്ടാവും. പക്ഷെ മറ്റവൻ അന്യസംസ്ഥാന തൊഴിലാളിയോ അതല്ലെങ്കിൽ അതിലേറ്റവും കൂടുതൽ ഭാഗമാക്കേണ്ട പുറത്ത് ജോലി ചെയ്യുന്ന ആളുകളാണ്. ഗൾഫ് പോയി ജോലി ചെയ്ത് ഒരുപാട് ആളുകൾ, കണ്ടമാരെ ആളുകൾ പറയും 2 മാസം ശമ്പളം കിട്ടിയില്ല, 6 മാസം ശമ്പളം കിട്ടി, ഒരു കൊല്ലത്തെ ശമ്പളം കിട്ടിയിട്ടില്ല. അവസാനം പിന്നെ പാസ്പോർട്ടും കിട്ടാതെ ചാടിയിട്ടും ഒളിച്ചോടിയിട്ടും പല രീതിയിലും കഷ്ടപ്പെടുന്ന നൂറുകണക്കിന് ആൾ. എന്നോട് തന്നെ ഒരുപാട് ആൾ പറഞ്ഞിട്ട് ഗൾഫിൽ നിന്ന് ശമ്പളം കിട്ടാതെ ബുദ്ധിമുട്ടായ കണ്ണീര് കുതിർന്ന കഥകൾ. ഏത് കോടതിയിൽ വെച്ചിട്ടായിരിക്കും ഒരു പിടിക്കപ്പെടുക? അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമുക്കങ്ങനെ വല്ല അനുഭവം ഉണ്ടോ? നമുക്കിപ്പം സൗദി നാട്ടിൽ പോയിട്ട് അറബ് നാട്ടിൽ പോയിട്ടൊന്നും ആളുകളെ കൂലിയെടുപ്പിക്കാനും കഴിയില്ല. പക്ഷെ ഇത് നമ്മളെ നാടുകളിൽ നമ്മളനുഭവിക്കുന്നുണ്ട്, നമ്മളാൽ മറ്റുള്ള ആളുകൾ അനുഭവിക്കപ്പെടുന്നുണ്ടോയെന്ന് നമ്മൾ പിന്നെ ഉണ്ട്. എന്നാൽ പിന്നെ അധ്വാനത്തിൻ്റെ കൂലി വാങ്ങാതെ നമ്മളൊക്കെ ഇപ്പോൾ ഇതിങ്ങനെ ആലോചിക്കേണ്ടതുണ്ട്. എന്നോട് കൂലി വാങ്ങാതെ പോയ ആളുകളുണ്ടോ? ഞാൻ കൂലി കൊടുക്കാൻ വിട്ടുപോയതുണ്ടോ? ഞാനിത് പറയേണ്ടായ കാരണം ഈ സഹോദരൻ്റെ അടുത്ത് പോയി കാല് മുറിഞ്ഞിങ്ങനെ കിടക്കണ കണ്ടപ്പോൾ ആ കാലിൻ്റെ പ്ലാസ്റ്റർ ഇട്ട് ഇങ്ങനെ ദയനീയമായി കിടക്കണ രംഗത്ത് പറഞ്ഞ വാക്ക്, സ്വന്തം ജീവൻ പണയം വെച്ചിട്ട് ഓടിപ്പോയിട്ട് ഒരു 25 റുപ്യ എന്നെ വല്ലാതെ ഫീൽ ചെയ്തത് ഞാൻ തൊഴിൽ ചെയ്തൊരു മേഖലയിലായതുകൊണ്ട് എനിക്ക് അത്ര വല്ലാതെ. കാരണം ആ ഒരു ഓട്ടോറിക്ഷ 25 കിലോമീറ്റർ ഓട്ടിയിട്ട് വീട്ടിൽ 4 കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാനുള്ള പൈസ കിട്ടാതെ ആ കാല് രണ്ടും കുടുങ്ങിയിട്ട് ആ ലോക്കായി കിടക്കും. പോലീസും ഫയർ സർവീസും വന്ന് കാലെടുക്കണത് വരെയുള്ള സമയത്ത് ഓരോരോ ഇറങ്ങിപ്പോകുമ്പോൾ ആ ഒരു മാനസികാവസ്ഥ, റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ട് ആ കയറി പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മാനസികാവസ്ഥ. എന്നാൽ ഈ ഒരു വിഷയത്തിലൊരു ഹദീസ് ശ്രദ്ധയപ്പെടുത്താനായിട്ട് പറഞ്ഞത്, എന്നാൽ അധ്വാനത്തിൻ്റെ കൂലി വാങ്ങാതെ തൊഴിലാളിയുടെ കൂലി സ്വന്തം സ്വത്തിൽ കലരാതെ മാറ്റിവെച്ച് അവസാനം ആ അർഹതപ്പെട്ട അതിൻ്റെ ആളെ കണ്ടപ്പോൾ കൊടുത്തത് കാരണം ഗുഹാമുഖത്തുനിന്ന് ഒരു മൂന്നാൾ രക്ഷപ്പെട്ട ഹദീസ് നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. മൂന്നാളൊരു ഗുഹയിലകപ്പെട്ടു. അല്പസമയം കഴിഞ്ഞ് വലിയൊരു പാറക്കല്ല് അവരെ മൂടിക്കളഞ്ഞു. ഓരോരുത്തരും തങ്ങൾ ചെയ്ത ഓരോ പുണ്യപ്രവർത്തികൾ എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കുകയും അങ്ങനെ ആ പാറ അല്പാൽപമായി നീങ്ങി അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയും ചെയ്തു. ഈ സംഭവത്തിൻ്റെ വിശദരൂപം ഇങ്ങനെയാണ്. അബ്ദുല്ലാഹി ഉമർ അള്ളാഹു നിവേദനം ചെയ്യുന്നു, റസൂൽ സദാ പറഞ്ഞത് ഞാൻ കേട്ടു. നിങ്ങളുടെ പൂർവികരായ മൂന്നാളുകൾ ഒരു വഴിക്ക് പുറപ്പെട്ടു. ഒരു രാത്രി അവർ ഒരു ഗുഹയിൽ വിശ്രമിച്ചു. എന്നാൽ മലമുകളിൽ നിന്നും ഉരുണ്ടുവന്ന ഒരു പാറ ഗുഹാമുഖം മൂടിക്കളഞ്ഞു. അതിൽ ഒന്ന് രണ്ടാൾ പ്രാർത്ഥിച്ചവരെ പ്രാർത്ഥന ഉണ്ട്. പക്ഷെ ഞാൻ മൂന്നാമത്തെ ആളെ പ്രാർത്ഥനയാണ് പറഞ്ഞത്. മൂന്നാമത്തെ ആൾ പ്രാർത്ഥിച്ചു, അള്ളാഹുവെ, ഞാൻ കുറേ ജോലിക്കാരെ ജോലിക്ക് വിളിച്ചു, പണി കഴിഞ്ഞ് അവർക്ക് കൂലിയും നൽകി. എന്നാൽ ഒരാൾ കൂലി വാങ്ങാതെ പോയി. അവൻ്റെ കൂലി ഞാൻ ഒരു ബിസിനസ്സിൽ ഇറക്കി. അങ്ങനെ വലിയൊരു സമ്പത്തായി മാറി. കുറേ കാലം കഴിഞ്ഞ് പ്രസ്തുത തൊഴിലാളി എൻ്റെ അടുത്ത് വന്നു. അയാൾ പറഞ്ഞു, എനിക്കെൻ്റെ കൂലി തരണം. ഞാൻ പറഞ്ഞു, ഈ കാണുന്നതൊക്കെ നിൻ്റെ കൂലിയാണ്, ഒട്ടകങ്ങളും പശുക്കളും ആടുകളും ഒരു കൂട്ടം. അയാൾ പറഞ്ഞു, അബ്ദുള്ള, എന്നെ കളിയാക്കരുത്. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ കളിയാക്കുകയല്ല. അങ്ങനെ അയാളവ സ്വീകരിച്ചു. അതിൽ നിന്നും ഒന്നും ബാക്കിയാക്കിയില്ല. അള്ളാഹുവെ, ഞാനിത് ചെയ്തത് നിൻ്റെ പൊരുത്തം ഉദ്ദേശിച്ചാണെങ്കിൽ ഞങ്ങൾ അകപ്പെട്ടതിൽ നിന്നും ഞങ്ങളിനി രക്ഷപ്പെടുത്തണമേ. കല്ല് നീങ്ങി അവർ പുറത്തു കടക്കുകയും ചെയ്തു. ബുഖാരി മുസ്ലിം. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണിത്. അപ്പോൾ ഒരു തൊഴിലാളി തൊഴിൽ കൂലി വാങ്ങാതെ മറന്നുപോയിട്ട് അവസാനം പിന്നെ വന്ന് ചോദിച്ചപ്പോൾ ആ സമ്പത്ത് വലുതാക്കി വലുതാക്കി ഒരു വലിയ ഒരു സമ്പത്താക്കി കൊടുത്ത് ഇത് കാരണമാണ് ഗുഹാമുഖത്തുനിന്ന് ഈ ആളുകൾ രക്ഷപ്പെട്ടെന്ന് പറയുമ്പോൾ നമുക്കൊക്കെ രക്ഷപ്പെടാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ടാവും. വളരെ ചെറുതാണെങ്കിൽ പോലും നമുക്കൊക്കെ ചെയ്തു തീർക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ രീതിയിൽ സൂക്ഷ്മത പാലിച്ചാൽ ഗുഹാമുഖത്ത് നടയി മാറ്റപ്പെടും. ഗുഹ അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന വേദനയെന്ന്. സമ്പത്തിൻ്റെ കാര്യത്തിൽ സൂക്ഷ്മാലുക്കളാകാതിരുന്നാൽ പരലോകത്ത് ഭയങ്കര നഷ്ടമായിരിക്കും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇബ്നു മസ്ഊദ് പറഞ്ഞു, അന്ത്യദിനത്തിൽ വഞ്ചകന്മാർക്കെല്ലാം ഒരു പതാക നൽകിക്കൊണ്ട് പറയും, ഇന്നവൻ എന്നെ ചതിച്ചതിൻ്റെ ഫലമാണിതെന്ന്. അബൂ സഈദ് റളിയല്ലാഹു അൻഹു വിശ്വാസം ഉദ്ധരിക്കുന്നു, എല്ലാ വഞ്ചകന്മാർക്കും അന്ത്യനാളിൽ തങ്ങളുടെ പിന്ദ്വാരത്തിന് ഒരു പതാക നാട്ടപ്പെടും. വഞ്ചനയുടെ തോതനുസരിച്ചായിരിക്കും ആ പതാക ഉയർത്തപ്പെടുന്നത്. അറിയുക, ഭരണമേധാവിയുടെ വഞ്ചനയേക്കാൾ കടുത്ത വഞ്ചന വേറെയില്ല. മറ്റൊരു ഹദീസ് വിശ്വാസം പറഞ്ഞു, അബൂ റളിയല്ലാഹു ഉദ്ധരിക്കണം, അള്ളാഹു നബി പറഞ്ഞു, അള്ളാഹു അരുൾ ചെയ്തു, അന്ത്യനാളിൽ ഞാൻ മൂന്നാളുകളുടെ ശത്രുവായിരിക്കും. എൻ്റെ പേരിൽ കരാർ ചെയ്ത ശേഷം അത് പാലിക്കാത്തവൻ, സ്വതന്ത്രനെ വിറ്റ് വില ഭുജിച്ചവൻ, തൊഴിലാളികളെ നിയമിച്ച് നല്ലപോലെ പണിയെടുപ്പിച്ച് അർഹമായ പ്രതിഫലം നൽകാത്തവൻ. വേർപ്പ് പറ്റുന്നതിൻ്റെ മുമ്പ് തൊഴിലാളിക്ക് അധ്വാനത്തിൻ്റെ ഫലം കൊടുക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ്റെ അനുയായികളാണ് ഓട്ടോറിക്ഷ നിർത്തിയിട്ട് വിളിച്ചു വന്നിട്ട് കായ് കൊടുക്കാത്തതും. ഞാൻ എന്നെ വല്ലാതെ ഫീൽ ചെയ്ത് ഓനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനയും ഓൻ ആ നിസ്സഹായ നിൽക്കുന്ന ആ അവസ്ഥയിലൊക്കെ ഉള്ള ആളുകൾ ഈ ഒരു രീതിയിലാവുമ്പോൾ നമ്മളൊക്കെ ഒരുപാട്, അപ്പോൾ അത് ഓട്ടോറിക്ഷൻ്റെ മേഖലയാണെങ്കിലും നമ്മളൊക്കെ വലുതാണ് തോന്നുന്നത് നമ്മളെ മേഖലയിൽ. ഇപ്പോൾ ഞാൻ എനിക്കുള്ള എൻ്റെ വട്ടത്തിൽ ഞാൻ വലിയവനാവുമല്ലോ, നമ്മൾ ഓരോ വട്ടത്തിലും നമ്മൾ വലുതാവരാവും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിൽ ഇങ്ങനൊരു സംഗതി വന്നിട്ട് കൈയില്ലാത്ത, കണക്കില്ലാത്ത, ചോദിക്കാനും പറയാനും കഴിയാതെ ഗതിയില്ലാത്ത ആളുകളെ വേർപ്പ് നമ്മളെ മുന്നിൽ വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യത്തെപ്പറ്റി നമ്മൾ നല്ലോണം പഠിക്കേണ്ടതുണ്ട്. ഇത് വളരെ ചെറുതാണെങ്കിലും ഈ ഹദീസിൻ്റെ പാഠത്തുനിന്നും ഈ ആക്സിഡൻറ്റ് പറ്റിയ സംഗതിയിലും എന്നാ സമയത്ത് മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത കുറേ മനുഷ്യന്മാർ പുറത്ത് മനുഷ്യന്മാരെ പ്രശ്നങ്ങൾ ഇടപെടുമ്പോഴൊക്കെ നമ്മളൊക്കെ ജീവിക്കുന്ന സമയത്ത് നമ്മളൊരു അടയാളപ്പെടുത്തലുകൾ, നന്മൻ്റെ അടയാളപ്പെടുത്തലുകളായിട്ട് മാറാൻ പഠിച്ചു നമ്മൾ സഹായിക്കട്ടെ.